അതായത് ഒരു അതിമഹത്തായ ഒരു ദുആയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അതായത് ലോകത്തിലെ വിശ്വാസികളിലേക്ക് മുഴുവൻ എത്തുന്ന ഒരു ദുആ അല്ലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ആ വ്യക്തി കാണാതെ അറിയാതെയാണ് ദുആ ചെയ്യുന്നത് അല്ലെ. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, നീ ആ പറഞ്ഞ ദുആ ചെയ്ത വ്യക്തിക്ക് ആദ്യം അവന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, എന്തെന്നാണോ അവന് പറയുന്നത് ചെയ്യുക, എന്നിട്ട് മറ്റേ ദുആ ചെയ്യപ്പെടട്ട വ്യക്തിക്ക് ചെയ്താൽ മതി അല്ലേ. ആ കണക്കിന് പിന്നെ അതായത് വിത്തിൻ സെക്കൻഡ്സ് അല്ലെ, ഒരു കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് ലോകത്തിലെ സകല വിശ്വാസികളിലേക്കും എത്തുന്ന ഒരു ദുആ ആണ് എന്ത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാ മിൻഹും അംവാത്ത് അല്ലെ എന്നൊരു ദുആ അല്ലെ. ഒരു ചെറിയ ദുആ ആണ്. ആ ഒരു ദുആന്റെ ഫളായിൽ എന്ന് പറഞ്ഞാല് ഭയങ്കരാണ്. അതായത് അതിന് ആ ദുആന്റെ ഫളായിലായിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പക്ഷെ അതിനെ വെച്ച് മറ്റൊരു ഹദീസുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ ലോകത്തിൽ ഇപ്പം തന്നെ 2010 കണക്കനുസരിച്ച് 2.6 ദശലക്ഷം മുസ്ലിംസ് വേൾഡിലുണ്ട് എന്നാണ് കണക്ക് കൂട്ടൽ. ഇത് 2030 ആകുമ്പോഴേക്കും 2006 എന്നുള്ളത് 6.2 ദശലക്ഷമായി മാറും. ജനസംഖ്യയിൽ മുസ്ലിംസിൽ അപാരമായ വർധനവുണ്ടാകുന്നാണ് നമ്മൾ കാണുന്നത് അല്ലേ. അപ്പൊ അത്രയും മുസ്ലിങ്ങൾ പെരുകി വരുമ്പോ നമ്മുടെ ഈ ദുആ ഇതൊരു മോമിനിനോ ഒരു സത്യവിശ്വാസിയോ മുത്തഖിക്കോ മാത്രമല്ല ഇത് കിട്ടുക അല്ലെ. വൽ മുസ്ലിമീന വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറയുന്നത് വൽ അഹിയാ മിൻഹും അംവാത്തിലെ, അതായത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകളിലേക്ക് ഈ ദുആ എത്തപ്പെടുന്നു അല്ലെ. അത്രയ്ക്ക് അതിമഹത്തായ ഒരു ദുആയാണിത് അല്ലെ. നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല അല്ലെ. എന്നാൽ പല പണ്ഡിതന്മാരും ക്ലാസ്സൊക്കെ നമ്മള് പള്ളിയിൽ ക്ലാസ്സോ ഖുതുബയൊക്കെ നടക്കുമ്പോൾ അതിന്റെ അവസാനത്തിൽ ഈ ഒരു ദുആ ഫിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം അല്ലേ. അതായത് 2030 ആകുമ്പോഴേക്കും നമ്മുടെ ജനസംഖ്യ ഇപ്പൊ പറഞ്ഞല്ലോ, വളരെ മുസ്ലിങ്ങളുടെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് മറ്റുള്ള ഇതര മതസ്ഥരെക്കാളും അല്ലെ. അതിൽ തന്നെ 45% അമേരിക്കയിലായിരിക്കും. അതിന് മാത്രം ജനസംഖ്യ അമേരിക്കയിൽ വർദ്ധിക്കുമെന്നാണ് ഇവരെ കാനേഷുമാരി കണക്കുകളാണ്. ഇതല്ല പറയുന്ന കണക്കൊന്നുമല്ല, പല ശാസ്ത്രീയമായ കണ്ടുപിടുത്തത്തിന്റെ പിറകിൽ അതുകൊണ്ട് തന്നെയാണ് ഇതര മതസ്ഥർക്ക് നമ്മോടുള്ള വെറുപ്പും വൈരാഗ്യവും ഒക്കെ അല്ലെ. നമ്മൾ ദഅവാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിന് മാത്രം ഇമ്പ്രൂവ്മെന്റ്സ് അതിലും ഉണ്ടും താണു അല്ലേ. 2010 ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ഇന്തോനേഷ്യയിലും പാകിസ്ഥാനിലും ഇന്ത്യയിലും ഒക്കെ ആയിരുന്നു എന്ന് വേണം പറയാൻ. സംഭവം അങ്ങനെയൊക്കെ ആണെങ്കിലും ബട്ട് വൺ തിങ് പ്രോബ്ലം, ഒരു പ്രോബ്ലം ഉണ്ട് അല്ലേ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് പിന്നെ ക്വാളിറ്റി വൈസ് അവർ ഒട്ടും നല്ല ആളുകളാണെന്ന് നമുക്ക് പറഞ്ഞൂടാ അല്ലെ. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ജനതയിൽ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കക്കാരനോ ഒരു മുസ്ലിം ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു മതസ്ഥനോ നമ്മളെ പെരുന്നാൾ ആഘോഷിക്കുകയോ അല്ല ഇനി പെരുന്നാളിന്റെ എന്തെങ്കിലും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയോ അങ്ങനത്തെ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കുകയോ ഒന്നും ചെയ്യാറില്ല അല്ലെ. ഒരു പിന്നെ നമ്മളാണെങ്കിൽ ക്രിസ്തു മതത്തിന്റെ പിന്നെ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവർക്ക് സ്റ്റാർ തൂക്കുന്നു, കേക്ക് മുറിക്കുന്നു, പിന്നെ ഓണത്തിന് ഡ്രസ്സ് ഇടുന്നു, എല്ലാ രീതിയിലും നമ്മൾ അന്യമതസ്ഥരെ ഇങ്ങനെ കോപ്പി ചെയ്യാനും ഇമിറ്റേറ്റ് ചെയ്യാനും അള്ളാഹ്ക്കെതിരെയുള്ള നിങ്ങൾ ആരെയാണോ പിന്നെ പിന്നെ എന്താണ് ആരെയാണോ ഫോളോ ചെയ്യുന്നത് നിങ്ങൾ അവനിൽ പെട്ടവനാണ് എന്നുള്ളൊരു ഹദീസ് കണ്ടാലും കണ്ടില്ലെന്നും കേട്ടാലും കേട്ടില്ലെന്നും നടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിരിക്കും. നമുക്കറിയാം, സൗദിയിലെ രാജാവായാലും ശരി, ദുബായിലെ ഷെയ്ഖായാലും ശരി, പ്രഗത്ഭ ഉന്നത വ്യക്തിത്വങ്ങളായാലും ശരി, അവരൊക്കെ മക്കൾ അമേരിക്ക, UK പോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് കൂത്താടി ഭയങ്കരമായിട്ട് ഡ്രസ്സ് ഇങ്ങനെ ബൾക്കായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത് നമ്മൾ കാണുന്നതാണ് അല്ലേ. അപ്പം നമ്മളെയൊക്കെ മലവെള്ളപ്പാച്ചലിലെ ചണ്ടികൾ പോലെ ആയിരിക്കും എന്നാ പറയുന്നത് അല്ലേ. അന്നേരത്തെ മുസ്ലിംസിന് ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല ആർക്കും. നമ്മൾ ജനസംഖ്യയിൽ ഏറ്റവും വളർച്ച ഉണ്ട്, പണത്തിന്റെ കാര്യത്തിൽ നമ്മളാണ് ഭയങ്കര മുമ്പിൽ, ഏത് ടൂറ് പോവുകയാണെങ്കിൽ നമ്മളാണ് മുമ്പിൽ, മുന്തിയ ഡ്രസ്സ് ഇടുന്ന വന്ന അതിന്റെ കാര്യത്തിൽ നമ്മളാണ് മുമ്പിൽ, സിനിമ കാണാൻ അതിലും നമ്മളാണ് മുമ്പിൽ, പെണ്ണ് കാണുന്ന ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്ന അതും നമ്മളാണ് മുമ്പിൽ, ബർത്ത്ഡേ കഴിക്കുന്ന അതിലും കേക്ക് മുറിക്കുന്ന കാര്യത്തിൽ എല്ലാ കാര്യം നല്ലതായാലും ചീത്തായാലും എല്ലാത്തിനും നമ്മൾ മുമ്പിലാണ്. ബട്ട് നമ്മുടെ സമൂഹം നമ്മളെ ഒട്ടും ഭയപ്പെടുകയില്ല അല്ലെ. ഈ സമയത്ത് ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വേണം പറയാൻ അല്ലേ. അപ്പോൾ പിന്നാലെ ചില ആളുകൾ വരാനിരിക്കുന്നു, അന്ന് ക്ഷമ കൈക്കൊള്ളുവാൻ ദീക്കനിന്മേൽ പിടിച്ചവനെ പോലെ ആയിരിക്കും. അന്ന് സൽക്കർമ്മം ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പ്രവൃത്തി പോലെ 50 പേരുടെ പ്രവൃത്തിയുടെ പ്രതിഫലം ഉണ്ടായിരിക്കും. അതായത് ചില ഹദീസുകളിൽ ഉമർ ഖത്താബ് നിങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിനെ പോലെയുള്ള 50 ആളുകളുടെ അത്ര പ്രതിഫലം ഉണ്ടായിരിക്കും. അത് ഇപ്പൊ അങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ നല്ല പർദ്ദയിട്ട് വളരെ അച്ചടക്കത്തിലൊക്കെ കല്യാണത്തിന് പോയി ആടാനും പാടാനും സ്റ്റേജുമ്മ കയറി ഫോട്ടോ എടുക്കാനും പെർഫോം ചെയ്യാനൊന്നും നമ്മൾ നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഒരു അഗ്ലി അല്ലേ, ഒരു അഗ്ലി ഒരാൾക്കാർക്ക് ഒരു ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്കൊരു വെറുപ്പ്. കാരണം ഈ പച്ച കല്യാണത്തിലും മഞ്ഞ കല്യാണത്തിലും ഇത്യാദി കളികളിലേക്കൊന്നും നമ്മൾ മുമ്പിൽ നിൽക്കാത്തത് കാരണം നമ്മളെ കാണുമ്പോൾ ആളുകൾക്കൊരു വെറുപ്പാണ് അല്ലേ. ആ ആളുകളുടെ ഇടയിൽ വെച്ച് നമ്മൾ നമ്മുടെ ദീനിൽ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് 50 ഒരു അന്നത്തെ സ്വഹാബാക്കളെ പോലെ 50 ആളുകളുടെ അത്ര പ്രതിഫലം കിട്ടും. ആ ഒരു പ്രതിഫലം മോഹിച്ച് തന്നെ നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം അല്ലേ. അള്ളാഹു സുബ്ഹാനഹു തആല കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ജലാലുവിന്റെ എല്ലാ ഏറ്റവും പല പരമമായ പല ഓഫറുകളും കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് കഴിയുകയില്ല അല്ലെ. ഇത്തരത്തിലുള്ള ഓഫറുകൾ ചെയ്തിട്ടും ഇങ്ങനത്തെ ദുആകൾ ചെയ്തിട്ടും ഒക്കെ വേണം അല്ലെ. ഈ ദുആകളെ കുറിച്ച് അജബൻ അജബാന്ന് വേണമെങ്കിൽ പറയാം. അറബിക്കളെ അത്ഭുതം, മിറാക്കൾ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ മലയാളത്തിൽ അത്ഭുതം, അവര് പറയല അജബൻ അജബാന്നാണ്. ഇതൊരു അജബനാണല്ലേ. എല്ലാ മുസ്ലിംസിലേക്കും നമ്മുടെ ദുആ എത്താ. നമ്മളൊരു മഗ്‌രിബ് നമസ്കാര ശേഷം ഇത്തരം ഒരു ദുആ ചൊല്ലിക്കഴിഞ്ഞ് ഇവിടെ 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 കൂടെ ജീവിച്ചു പോയ, മരിച്ചു പോയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്തുള്ള, ഇനിയിപ്പോ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശേഷം വരുന്ന എല്ലാ ജനങ്ങളിലേക്കും ഈ ഒരു ദുആ എത്തപ്പെടുന്ന പറയുന്നില്ലേ. അപ്പൊ ഈ ദുആ നമ്മൾ നമസ്കാരത്തിൽ, പിന്നെ നമസ്കാരത്തിലൊക്കെ ദുആ ചെയ്യുമ്പോഴും, അതല്ല ഇനിയിപ്പോ സുജൂദിൽ ദുആ ചെയ്യുമ്പോഴും, പിന്നെ നമുക്കറിയാം സലാം വീട്ടുന്നതിന്റെ മുമ്പും അത്തഹിയ്യാത്തിന്റെ സ്വലാത്ത് കഴിഞ്ഞാലും ഒക്കെ നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. അപ്പോഴൊക്കെ ഈ ദുആ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കാരണം ഒരടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ നമ്മൾ പറയാനുണ്ടല്ലേ. ഒരടിക്ക് ലക്ഷോപലക്ഷം കോടി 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 കണക്കിൽ പ്രതിഫലം കിട്ടുന്ന മറ്റൊരു ദുആയും നമുക്കറിയൂല എന്ന് വേണം പറയാനല്ലേ. അപ്പൊ ഈ ഒരു ദുആ നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസിനെ പോലെ തന്നെ മുറുക്കെ പിടിക്കുക. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു ടെക്നിക്സ് ആക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത് അല്ലേ. ഇതൊക്കെ എന്നറിയുന്ന ഓരോ സെക്കൻഡ് കൊണ്ടും ബോധി തീർക്കാവുന്ന ഒരു ദുആണ്. ഇതിന് ഇത്രമാത്രം പ്രതിഫലമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാറുമില്ല അല്ലെ. അപ്പം ഇങ്ങനെ ഉള്ള കണ്ട ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് അള്ളാഹുവിനോട് ഒരുപാട് ഒരുപാട് അടുക്കാനും ഒരുപാട് പ്രതിഫലം കരസ്ഥമാക്കുവാനും സൗകര്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതൊക്കെ ചെല്ലാനും അത്തരം കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ്ഡ് ആയിക്കൊണ്ട് അള്ളാഹുവിന്റെ മഹത്തായ ഉദ്യാനത്തിൽ വിലസി കളിക്കാനുള്ള കുറേ സത്യവിശ്വാസികളെ. ഇപ്പൊ ഇവിടെ നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, കുറെ കൂട്ടായ്മകളുണ്ട്, ഖുർആൻ ക്ലാസ്സിലുണ്ട്, പിന്നെ സ്കൂളിൽ, പിന്നെ സിൽവർ മീറ്റുകളിൽ പങ്കെടുത്തിട്ടുള്ള കുറെ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരോടൊന്നും നമുക്ക് മിണ്ടാൻ നേരമില്ല അല്ലെ. എപ്പോഴും നമ്മൾ ബിസിയാ. ബിസി എന്ന് പറയുന്നത് നമ്മൾ ആഹാരത്തിലേക്കുള്ള ബിസി തന്നെയാണെന്ന് വേണം പറയാൻ അല്ലെ. ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് അടുക്കുവാനും സത്യവിശ്വാസിയായിക്കൊണ്ട് മരണപ്പെടുത്തുവാനും വിധി കൂട്ടുമാറാകട്ടെ. ഇങ്ങനെ ഒട്ടനവധി ദുആകളുണ്ട് എന്ന് വേണം പറയാൻ. ഓരോ ദുആകൾക്കും തന്നെ അതിൻ്റെതായ ഒട്ടനവധി ഫളായിലുകളുമുണ്ട്. അതിൽപ്പെട്ടൊരു ദുആയാണ് നമ്മുടെ വൻ പാപങ്ങൾ പൊറുക്കുക. വൻ പാപം പൊറുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലായ്പ്പോഴും പറയും ചെറുപാപങ്ങൾ പൊറുക്കപ്പെടും, സമുദ്രത്തിലെ നുരകയോളം പാപങ്ങൾ ഉണ്ടെങ്കിൽ പൊറുക്കപ്പെടുന്ന പറയുന്നില്ലേ. പക്ഷെ വൻ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ദുആന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയ ഒരു ദുആയാണ് അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ വഅതൂബു ഇലൈഹി എന്നുള്ള ഒരു ദുആ അല്ലെ. ഇത് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ഒരു ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ വൻ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അവൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും ശരിയല്ലേ, യുദ്ധത്തിൽ നിന്ന് യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ഓടുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വെറുപ്പുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ ചെയ്താൽ പോലും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന പറയുന്നത്. അതിന് മാത്രം നല്ലൊരു ദുആയാണ്. അപ്പൊ ഇതും ഇതുപോലെ നിങ്ങൾ എല്ലാ നമസ്കാര ശേഷവും പ്രത്യേകിച്ച് എസ്പെഷ്യലി തഹജ്ജുദിന്റെ വിത്തറിലെ സുന്നത്തിലൊക്കെ പിന്നെ സുജൂദ് കിടന്നുകൊണ്ട് പറയുമ്പോ ഇങ്ങനെയും കൂടെ മനസ്സിലാക്കണം, അള്ളാഹുവേ എനിക്ക് ല്ലേ ഞാൻ വലിയ വലിയ പാപങ്ങളൊന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല റബ്ബേ അല്ലേ. നമ്മൾ കള്ള് കുടിക്കുക, പെണ്ണ് പിടിക്കുക, അങ്ങനെ കണ്ട വലിയ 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 വൻ പാപങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല അങ്ങനെ കണ്ടൊക്കെ. അപ്പൊ അതൊക്കെ ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ധാരണ. ഇനി അഥവാ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ അത് പുറത്ത് മാഫാക്കി തരണേ എന്നുള്ള ഒരു ഇന്റൻഷൻ, ഒരു നിയ്യത്തോടു കൂടി തന്നെ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചെല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുന്നതായിരിക്കും. ഇങ്ങനെ ഒട്ടനവധി ദുആകളുണ്ട്, അവയ്ക്കെല്ലാം അതിൻ്റെതായ ഫലായികളുണ്ട്. അത് നമുക്ക് അറിയൂലാന്ന് മാത്രം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് നിയ്യത്ത് ചെയ്തുകൊണ്ടില്ലേ, ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം, ഇതിങ്ങനത്തതാണ് എന്ന് വിചാരിച്ചും കൊണ്ട് നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമുക്ക് അതിന്റെ പ്രതിഫലം ഉറപ്പാണില്ലേ. മനസ്സാന്നിധ്യമുള്ള ദുആ അള്ളാഹിന്റെ അടുക്കല് സ്വീകാര്യമാണ്. കുൽ മാ യഅബഉ ലൗലാ ദുആഉക്കും എന്നൊരു ഒരു സൂറത്തുൽ ഫുർഖാനിലെ ഒരു ആയത്തില്ലേ അല്ലേ? ആ ആയത്തിൽ നമുക്കറിയാം, നിങ്ങൾ എന്നെ ദുആ ചെയ്തിട്ടുള്ള, നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അല്ലേ, നമ്മൾ എന്തെങ്കിലും കാര്യം അള്ളാഹുവിനോട് ചോദിക്കണം നമുക്ക് ആവശ്യമുള്ളത്, അത് ഇത്രമാത്രം മഹത്തായ ഫളലുകളുള്ള ദുആകളൊക്കെ അള്ളാഹു നമ്മെ പഠിപ്പിച്ച് തന്നിട്ടുള്ളത് തന്നെ എന്തിനാണ്? നമ്മൾ ഇതൊക്കെ അനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനും സത്യവിശ്വാസികളായിട്ട് മരിച്ചു പോകുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തേക്ക് ഇന്ന് നമുക്കൊരു 1% മാത്രം അനുഗ്രഹം തന്നിട്ടുള്ളൂ, ബാക്കി പിടിച്ചു വെച്ചിട്ടുള്ള 99% അവിടെ വെച്ച് തരാനുമാണ് അല്ലേ. അപ്പൊ അത് തരണമെങ്കിൽ കിട്ടണമെങ്കിലൊക്കെ നമ്മളിവിടെ ഒരൊറ്റ കുറേ എഫേർട്ട് എടുത്തേ മതിയാവൂ. ആ എഫേർട്ട് എടുക്കാൻ നമ്മൾ തയ്യാറായിരിക്കുകയും വേണം. ഇൻഷാ അല്ലാഹ്. വബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.